ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹം ശനിയാഴ്ച രാവിലെ വീട്ടിലെത്തിക്കും. DNA പരിശോധനാ ഫലം ലഭിച്ചാലുടൻ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വെള്ളിയാഴ്ച വൈകിട്ട് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിനുള്ള മുഴുവൻ ചിലവും കർണാടക സർക്കാർ വഹിക്കും. മൃതദേഹവും വഹിച്ചുള്ള യാത്രയെ കർണാടക പോലീസ് അനുഗമിക്കും. ലോറി അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ യാത്രയ്ക്ക് വഴിയൊരുക്കും.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഹൃദയമുലയ്ക്കുന്ന വേദന നൽകുന്നതായിരുന്നു ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്നും അർജുന്റെ ലോറി പുറത്തെടുത്ത കാഴ്ച. ഡ്രഡ്ജർ കമ്പനിയുടെ മുങ്ങൽ വിദഗ്ധർ ലോറിയുടെ ഭാഗം ഗംഗാവലി പുഴയുടെ 12 അടി താഴ്ചയിൽ നിന്നാണ് കണ്ടെത്തിയത്. അപകടം നടന്ന് 72-ാം ദിവസമാണ് ലോറി കണ്ടെത്തിയത്. ലോഹഭാഗത്തിന്റെ സിഗ്നൽ ലഭിച്ച CP2 പോയിന്റിൽ നടത്തിയ തിരച്ചിലിലാണ് ലോറി കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനിൽ നിന്നും അർജുന്റെ ശരീരഭാഗങ്ങൾ കണ്ടെടുത്തപ്പോൾ വികാര നിർഭര രംഗങ്ങളാണുണ്ടായത്. ക്യാബിനിൽ നിന്നും ലഭിച്ചത് അർജുന്റെ ശരീരഭാഗങ്ങളാണെന്ന് ഉറപ്പിക്കുമ്പോഴും നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത് അനിവാര്യമാണ്. DNA പരിശോധനാ ഫലത്തിലൂടെ സ്ഥിരീകരിച്ചാൽ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇതിനായി അർജുന്റെയും ഷിരൂരിലുള്ള സഹോദരൻ അഭിജിത്തിന്റെയും DNA സാമ്പിളുകൾ മംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. മംഗളൂരു ഫോറൻസിക് ലാബിലേക്ക് അയച്ച DNA സാമ്പിളുകളുടെ പരിശോധനാ ഫലം നാളെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് കാർവാർ ജില്ലാ പോലീസ് മേധാവി എം നാരായണ പറഞ്ഞു. DNA പരിശോധനാ ഫലം ലഭിച്ചാലുടൻ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വെള്ളിയാഴ്ച വൈകിട്ട് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതേസമയം, അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള പൂർണ്ണ ചിലവ് കർണാടക സർക്കാർ വഹിക്കുമെന്ന് കാർവാർ MLA Satheesh Kumar sale അറിയിച്ചു.
We will see that DNA test will match and there is no problem because DNA test it has to be matched because it is found inside the vehicle. Okay, it is only a procedure we have to make, and immediately we'll make our ambulance from Karnataka, and that ambulance will go to till Arjun's place, and with the police department we will deliver the body to Arjun's family, and truck, this Bharat Benz will come and recover for insurance salvage. We will make our all arrangements till the house.
കേരളത്തിലേക്ക് അർജുന്റെ മൃതദേഹവും വഹിച്ചുള്ള ആംബുലൻസിനെ കർണാടക പോലീസ് അനുഗമിക്കും. ലോറി അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ യാത്രയ്ക്ക് വഴിയൊരുക്കും. സമാനതകളില്ലാത്ത തിരച്ചിലാണ് അർജുനായി നടത്തിയതെന്നും മൃതദേഹം വളരെ പെട്ടെന്ന് തന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന നടപടികളാണ് പുരോഗമിക്കുന്നതെന്നും സ്ഥലത്തുള്ള മഞ്ചേശ്വരം MLA AKM Ashraf പറഞ്ഞു. ജൂലൈ 16-ാം തീയതിയായിരുന്നു ദേശീയപാത 66 ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ 7 പേർ അപകടത്തിൽ മരിച്ചിരുന്നു. News bureau, Kasaragod.